പറഞ്ഞ് പറഞ്ഞപ്പോൾ പറഞ്ഞ് എനിക്ക് തരൂലെന്ന് പറഞ്ഞ്.
ആ പറഞ്ഞിട്ട് ആ
ഈ ദുഃഖം ഞാനാണ് അനുഭവിക്കുന്നത് സാറേ. ഞാൻ എന്ത് ചെയ്യും? ഈ കുട്ടികളിട്ടിട്ട് ഞാൻ ആ വെള്ളത്തിൽ കിടക്കുന്നത് വരെ വന്ന് കണ്ട ഒരു മെമ്പറാണിത്. എന്നിട്ട് വരെ ഞാൻ ചോദിച്ചിട്ട് എനിക്ക് തന്നില്ല. ഇവിടെ ഈ വാർത്ത ചെയ്തതിന് ശേഷം ആണ് ഇത് കിട്ടാൻ സാധ്യതയായത്, അല്ലെങ്കിൽ തരയൊന്നുമില്ലായിരുന്നു.
ആ ആ ഈ അമ്മയ്ക്ക് അമ്മയുടെ പേരിലേക്ക് ഈ പ്രമാണമായി ആ ഒരു നമ്പർ, വീട് നമ്പരും കിട്ടി. ഇതെപ്പോഴാണ് കിട്ടിയത് നമ്പർ?
ഇന്ന് തന്ന് ചെന്നപ്പോൾ പറഞ്ഞ് നിങ്ങൾ കെട്ടുന്ന പഴയ നമ്പർ തന്നെ, അതിൻ്റെ ഇത് കര അടച്ചിട്ട് രസീത് വാങ്ങിക്കൊണ്ട് പൊയ്ക്കോളാൻ പറഞ്ഞു.
ആ ആ അപ്പോൾ സന്തോഷമായില്ലേ?
ആ, സന്തോഷമായി, കിട്ടി.
സന്തോഷമായില്ലേ? നമ്പരെ കിട്ടിയില്ലേ? ഇനി നമുക്ക് മെയിൻ്റെനൻസ് കാശൊക്കെ ചോദിച്ചൂടെ?
ആ.
ഏ
അത് കിട്ടുമെന്നാണ്
നമസ്കാരം. ഒരു സന്തോഷ വർത്തമാനം അറിയിക്കാൻ കൂടിയാണ് ഇപ്പോൾ ഈ വാർത്ത ചെയ്യുന്നത്. ഞങ്ങൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വാർത്ത Chirayinkeezhu പുരവൂർ ചെയ്തിരുന്നു. ആ വാർത്ത എങ്ങനെയായിരുന്നു? എൺപത്തഞ്ച് വയസ്സുള്ള കൗസല്യാമ്മ അമ്പത് വർഷമായി താമസിക്കുന്ന ഈ വീടിന് അവർ കെട്ടിട നമ്പർ നിഷേധിച്ചു. കാരണം എൺപത് എൺപത്തഞ്ച് വയസ്സുള്ള അമ്മയ്ക്ക് അമ്പത് വർഷമായി ഈ അമ്മ ഇവിടെ താമസിക്കുകയാണ്. ഇവർ വീടൊന്ന് റിന്യൂ ചെയ്യാനായിട്ട് അന്വേഷിച്ചപ്പോഴത്തേക്ക് ഈ വീടിന് നമ്പറില്ല എന്നുള്ളൊരു കാരണമാണ് അവർ പറഞ്ഞത്. ഈ വീടിൻ്റെ വാർത്ത ഇതാണ്. ഈ വീടിൻ്റെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി പഞ്ചായത്തിനെ സമീപിച്ചപ്പോൾ പഞ്ചായത്തിൻ്റെ കണക്കിൽ ഇങ്ങനെ ഒരു വീടില്ല. അവർ പറയുന്നത് അവർ ഈ പറയുന്ന രേഖകളൊക്കെ കമ്പ്യൂട്ടറിലേക്ക് മാറ്റിയപ്പോൾ മിസ്സായതായിരിക്കാം. എന്തായാലും പഞ്ചായത്തിൻ്റെ കണക്കിൽ ഈ ഒരു വീടേ ഇല്ല. പക്ഷേ അവർക്ക് റേഷൻ കാർഡുണ്ട്, അവർക്ക് അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ കണക്ഷനുണ്ട്. റേഷൻ കാർഡ് തന്നെ കറക്റ്റ് ആ വീട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പർ ഈ കാർഡ് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി കാണിച്ചിട്ട് പോലും അവർ പറയുന്നത് അവരുടെ പഞ്ചായത്തിൻ്റെ കണക്കിൽ ഇങ്ങനൊരു വീടില്ല.
പഞ്ചായത്ത് പറഞ്ഞ് ഇങ്ങനെ ഒരു വീട് ഇവിടെ ഇല്ല, ഞങ്ങൾക്കിതിനെ പറ്റിയൊന്നും അറിഞ്ഞുകൂടാ, എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പോയി തപ്പിയെടുത്തോണ്ട് വരാൻ പറഞ്ഞു, അവിടെ ചെല്ലണമെന്ന് പറഞ്ഞു.
ആ വീട് തപ്പിയെടുത്തിനോട് ചെല്ലണോ? ആഹാ, എന്നിട്ട്
അല്ലാതെ ഞങ്ങളെ കൊണ്ട് ഇതൊന്നും പറ്റുന്ന കാര്യമല്ല, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞു പഞ്ചായത്ത് പ്രസിഡൻറ്റ് പറഞ്ഞു.
ആ പഞ്ചായത്ത് ഓഫീസിൽ നിന്നോ? പ്രസിഡന്റ് പറഞ്ഞു ഇങ്ങനൊരു വീട് നിലവില്ലെന്ന്.
പ്രസിഡൻറ്റ് പറഞ്ഞു നിലവിലില്ല
ഇത് അമ്പത് വർഷം കൊണ്ടുള്ള വീടല്ലേ?
ആണ് അമ്പത് തന്നെ.
നിങ്ങളൊക്കെ ജനിച്ചു വളർന്ന വീടല്ലേ? ആ
ആ അതുകൊണ്ട് ഈ വീടില്ല എന്നാണ് അവർ പറഞ്ഞത്.
ആ
ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് റേഷൻ കാർഡ് കാണിച്ച് എല്ലാം കൊണ്ട് കാണിച്ച്, എന്നിട്ടും ഇവിടെ ഇല്ല, പൊയ്ക്കോളാൻ പറഞ്ഞു.
ഇവർക്ക് നമ്പർ ഉണ്ടായിരുന്നു. ഇവരുടെ പിടിപ്പുകേട് നിമിത്തം ഈ നമ്പർ വേറെ ആരുടെയോ വീട്ടിലേക്ക് പോയി. അതാണ് സംഭവിച്ചത്. ഇപ്പോൾ ഞങ്ങൾ വാർത്ത ചെയ്തു. അതിനുശേഷം ഇന്ന് ആ സന്തോഷ വർത്തമാനം അറിയിക്കാൻ വേണ്ടി കൗസല്യാമ്മയുടെ മകൾ എന്നെ വിളിച്ചായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിയത്. അവർക്ക് കെട്ടിട നമ്പർ കിട്ടിയിരിക്കുന്നു. ഈ നമ്പർ കിട്ടാത്തത് കൊണ്ടാണ് ഇവർക്കുള്ള പല ആനുകൂല്യങ്ങളും നഷ്ടമായതും. ഒരുപാട് കാശ് നഷ്ടം വന്നു. ഈ വീടിന് ഒന്ന് പുതുക്കി പണിയാനോ അല്ലെങ്കിൽ ഇതിൻ്റെ അറ്റകുറ്റപ്പണി തീർക്കാനോ ഒന്നും നിവൃത്തിയില്ലാത്തൊരവസ്ഥയായിപ്പോയി. ഏതായാലും ഞങ്ങളുടെ വാർത്ത കൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ടായി. മറുനാടൻ മലയാളി എന്ന ആ വാർത്ത ചെയ്തുകൊണ്ട് ഇന്ന് ഈ അമ്മയ്ക്ക് അമ്മയുടെ പേരിലേക്ക് ഈ പ്രമാണമായി ആ ഒരു നമ്പർ, വീട് നമ്പരും കിട്ടി. ഇതെപ്പോഴാണ് കിട്ടിയത് നമ്പർ?
ഇന്ന് തന്ന് ഇന്ന് തന്നെ കിട്ടിയത്.
ഇത് തന്നെ കിട്ടിയത് അല്ലേ? ആ
ചെന്നപ്പോൾ പറഞ്ഞ് നിങ്ങൾ കെട്ടുന്ന പഴയ നമ്പർ തന്നെ അതിൻ്റെ ഇത് കര അടച്ചിട്ട് രസീത് വാങ്ങിക്കൊണ്ട് പൊയ്ക്കോളാൻ പറഞ്ഞ്.
ആ ആ
അപ്പോൾ വീട്ടിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ല.
ആ
ഇനി ഇത് മെയിൻ്റനൻസിന് കിട്ടുമെന്നുള്ളത് അറിഞ്ഞുകൂടാ.
അറിഞ്ഞൂടാ.
അതിനെപ്പറ്റിയൊന്നും സംസാരിച്ചില്ല.
അല്ല, എനിക്ക് ന്യായമായിട്ടൊരു സംശയം തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർക്ക് ഇപ്പോൾ ഇത് തരാൻ പറ്റിയല്ലേ?
ആ, അതാണ് അതാണ്
ഏ ഇനി എന്തുകൊണ്ട് ഇത്രയും കാലം അവർ തന്നില്ല? അമ്മ അമ്മ എത്ര കാലമായി അതിൻ്റെ പിറകെ നടന്നു തുടങ്ങിയിട്ട്?
അറിയില്ല. ഇതിൻ്റെ പിറകെ ഒരു ആറ് മാസം കൊണ്ട് നടക്കുന്നു.
ആറ് മാസം നടക്കുകയാണ്.
ആ ആ
ഏ ഏതൊരു ഒന്നര ലക്ഷം രൂപ നഷ്ടപ്പെട്ട കേസൊക്കെ പറയില്ല, അതെന്തിനാണ്?
അത് മെയിൻ്റനൻസിന്, ഈ മെയിൻ്റനൻസിന് തന്നായിരുന്നു.
ആ
അപ്പോൾ അത് മെമ്പർ പറഞ്ഞ് മെയിൻ്റനൻസിനുണ്ട് ഞങ്ങളോട് ചെല്ലാൻ പറഞ്ഞ്.
ആ
അങ്ങനെ അപേക്ഷ എല്ലാം എഴുതി പറക്കി എല്ലാം കൊണ്ടുവന്ന് കൊടുത്ത് പേരുമുണ്ട്, ലിസ്റ്റിൽ പേരുമുണ്ട്.
ആ
അപ്പോഴ് പറയാണ് നിങ്ങൾക്ക് കയ്യവകാശ സർട്ടിഫിക്കറ്റ് തരാൻ പറ്റില്ല, ഇത് കാരണം ഇതിന് വീട്ടു നമ്പറില്ല എന്ന് പറഞ്ഞു.
ആ കാരണം വീട് നമ്പറില്ല. പക്ഷേ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് എന്ന് പറയുന്ന ഈ നമ്പർ നിങ്ങൾ അമ്പത് വർഷമായിട്ട് ഉപയോഗിക്കുന്ന നമ്പറാണ്.
ആ തന്നെ
ഇതിന് ആരെ പേരിലാണ് പോയത് ഈ നമ്പർ?
അറിയില്ല, വേറെ ഒരാളുടെ പേര് കിടക്കുന്നു.
വേറെ ആളുടെ പേരിലാണ് ഈ നമ്പർ.
ആ ആ
നിങ്ങളുടെ വീട്ടിലെ നമ്പർ വേറെ ആളുടെ പേരിലേക്ക് പോയി.
ആ പോയി.
എങ്ങനെ പോയെന്നും അറിയില്ല അറിയില്ല.
അറിയില്ല, ഇല്ല, അതും അറിയില്ല.
പിന്നെ എങ്ങനെ തിരിച്ചു വന്നേ? അത് അറിഞ്ഞു.
ഇവിടെ ഈ വാർത്ത ചെയ്തതിന് ശേഷം ആണ് ഇത് കിട്ടാൻ സാധ്യതയായത്.
ഏ ആ
അല്ലെങ്കിൽ തരയൊന്നുമില്ലായിരുന്നു. ഇതെല്ലാവരും അറിഞ്ഞ ആൾക്കാരൊക്കെ അവിടെ തിരക്കാൻ ചെന്ന്, ഒരുപാട് പേര് കാര്യങ്ങൾ തിരക്കാനായിട്ട് ചെന്ന്.
തിരക്കാണ്. ഏ ഏ തന്നതാണത്.
അപ്പോൾ അങ്ങനെ തന്നതാണിത്, അല്ലെങ്കിൽ തരയൊന്നുമില്ലായിരുന്നു.
ഏതായാലും ഒരിക്കലും കിട്ടില്ല എന്ന് വിചാരിച്ചൊരു സംഭവമാണ്. പിന്നെ അതെങ്ങനെ കിട്ടിയെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. സാങ്കത്യം എനിക്ക് മനസ്സിലാകുന്നില്ല. അവർ കിട്ടില്ല എന്ന് അവിടെ നിന്ന് പറഞ്ഞ സാധനമോട് നിങ്ങളുടെ വാർത്ത വന്നതിന് ശേഷം ചർച്ചയായി ആൾക്കാർ അന്വേഷിച്ച് തുടങ്ങി തുടങ്ങി നമ്പർ കിട്ടി. ഒരു പക്ഷേ ഈ വേ ചക്ക വേരിലും കായ്ക്കുമെന്നൊക്കെ പറയുന്നതായിരിക്കുമല്ലേ?
അത് സത്യമാണ്.
വേണ്ട രീതിയിലേക്ക് നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ആൾക്കാരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് തിരിച്ച് കിട്ടും.
ആ തീർച്ചയായിട്ടും കിട്ടും കിട്ടും കിട്ടും, തീർച്ചയായിട്ടും കിട്ടും.
നമുക്ക് നഷ്ടപ്പെട്ടു പോയ കെട്ട നമ്പർ വരെ കിട്ടും. അതിൻ്റെ ഉദാഹരണമാണ് ഇതല്ലേ?
തന്നെ തന്നെ അയ്യായിരം രൂപ വേണമായിരുന്നു എൻ്റെ പ്ലാൻ വരച്ചുകൊണ്ട് കൊടുക്കാൻ പറഞ്ഞു.
ആ
ഈ പഴയ വീടിന് പുതിയ വീടാണെങ്കിൽ അങ്ങനെ ചെയ്യാമായിരുന്നു.
ആ
ഈ പഴയ വീടിന് ഞങ്ങൾ എങ്ങനെയാണ് പ്ലാൻ വരച്ചുകൊണ്ട് കൊടുക്കുന്നത്?
അതെ അതെ.
അയ്യായിരം രൂപ നമ്മൾ കൂലിപ്പണി ചെയ്ത് കൊണ്ടുവരുന്നതാണ്.
ഈ പറയുന്നവർക്ക് ഈ വീടിൻ്റെ അവസ്ഥ അറിഞ്ഞുകൂടെ?
അറിയാം ഇത്. എന്നിട്ട് അവർ ഒരുപാട് ഉദ്യോഗസ്ഥർ അതിൽ പറയുകയൊക്കെ ചെയ്ത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അത് എങ്ങനെയും കൊടുക്കണമെന്ന് പറഞ്ഞവരും ഉണ്ട്.
ഉണ്ട്.
ആ
എങ്കിലും ചിലവരൊക്കെ ഇങ്ങനെ നൂലാമാലകളൊക്കെ പറഞ്ഞ് ഒഴിച്ചു മാറ്റി നിർത്തേ നിർത്തി നിർത്തിയേക്കാണ്.
ആ ഒഴിച്ച് മാറ്റി മാറ്റി വിടുകയായിരുന്നു.
പക്ഷെ ഇപ്പോൾ കിട്ടി, നമ്പർ കിട്ടി.
തന്നെ കിട്ടി കിട്ടി.
ആ അമ്മ ഇവിടെ ഉണ്ട്, അമ്മ ഇവിടെ ഉണ്ട്. അമ്മ ഇപ്പം സന്തോഷമായില്ലേ?
വാ, സന്തോഷമായി, കിട്ടി.
സന്തോഷമായില്ലേ? നമ്പരെ കിട്ടിയില്ലേ? ഇനി അമ്മക്ക് മെയിൻ്റെനൻസ് കാശൊക്കെ ചോദിച്ചൂടെ?
വാ,
ഏ
അത് കിട്ടുമെന്നാണ് നമുക്കറിയാൻ വയ്യാത്തത്.
ഇനി മെയിൻ്റനൻസും കൂടെ കിട്ടിയാൽ മതി.
ഇത് കിട്ടിയാൽ മതി.
വാ
അത് കിട്ടി. ഇപ്പം നമ്പർ കിട്ടിയല്ലോ, പിന്നെ കിട്ടുമോ? എന്തെങ്കിലും കിട്ടുമോ? കിട്ടുമായിരിക്കും.
വാ.
മുൻഗണനാ ക്രമം വല്ലതും ഉണ്ടോ? ഏതെങ്കിലും നമ്മ നമ്മളെ ഈ ഈ പട്ടികയ്ക്കകത്ത് പേര് ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
പട്ടികയ്ക്കകത്ത് പേരുണ്ടോ? ഏ പട്ടികയ്ക്കകത്ത് പേരുണ്ട്. എത്രാമത്തെ നമ്പറാണ്?
ഞങ്ങളിത് ഇപ്പോഴും ചെന്ന് രണ്ടാമത്തതായിരുന്നു.
രണ്ടാമതായിരുന്നു.
ആ കിട്ടുമെന്ന്
ഇനിയിപ്പോൾ കിട്ടുമല്ലോ അല്ലേ? ഇപ്പോൾ ഈ കെട്ട് കെട്ട് നമ്പർ കിട്ടിയ സ്ഥിതിക്ക് കിട്ടാൻ സാധ്യതയില്ലേ?
അറിയില്ല, ഇനി അന്വേഷിക്കാം.
അത് അന്വേഷിക്കണം. എന്തായാലും നമ്മളിത് നമ്പർ കിട്ടിയ സ്ഥിതിക്ക് വെറുതെ നിൽക്കരുത്.
ആ
ഇനിയിപ്പോൾ അടുത്ത മെയിൻ്റെനൻസിനോ അല്ലെങ്കിൽ പുതിയ വീടിന് വേണ്ടിയിട്ടൊക്കെ ഓടി നടക്കണം, എങ്കിലേ കിട്ടുള്ളൂ.
ആ തന്നെ.
കാരണം അല്ലേ സർക്കാർ സംവിധാനങ്ങളുടെ അവസ്ഥ മനസ്സിലായല്ലോ.
ആ അറിഞ്ഞറിഞ്ഞറിഞ്ഞ് തന്നെ തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് സാധനം കിട്ടിയത് കേട്ടോ. ഏതായാലും ഇത്തരം ഒരു വളരെ ആ, എന്താ പറയുക, സന്തോഷമുള്ള നിമിഷം പങ്കുവയ്ക്കാനായാലും എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്. ഒരു പക്ഷേ ഞങ്ങൾ മറുനാടൻ മലയാളി അന്ന് ക- വളരെ കാര്യമായ വാർത്ത ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഈ അമ്മയ്ക്കും മകൾക്കുമായിട്ട് ഇപ്പോൾ ഈ കെട്ടിട നമ്പർ കിട്ടിയിരിക്കുന്നത്. ഈ വീടിൻ്റെ അവസ്ഥയൊക്കെ ഞങ്ങളന്ന് കാണിച്ചായിരുന്നു. ഇടിഞ്ഞ് പൊളിഞ്ഞ് വല്ലാത്തൊരവസ്ഥയിരിക്കുന്ന വീടാണ്. അമ്പത് വർഷത്തെ പഴക്കമുണ്ട്. ഇനിയെങ്കിലും അവർക്ക് ഈ മെയിൻ്റെനൻസിൻ്റെ അല്ലെങ്കിൽ പുതിയൊരു വീട് വെക്കേണ്ട ഒരു തുക അനുവദിക്കണം. അങ്ങനെ അതിന് അർഹരായവർ ഇവർ തന്നെയാണ്. ഇത്തരം ആൾക്കാർക്കാണ് വീടൊക്കെ അനുവദിക്കാനുള്ളത്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.